ഹമാസിന് ട്രംപിന്റെ അന്ത്യശാസനം. മുഴുവൻ ബന്ദികളുടെ മോചനം ഇന്ന് 12 മണിക്കുള്ളിൽ സാധ്യമാക്കണമെന്നാണ് നിർദ്ദേശം. ബന്ദികളുടെ മോചനം ഇന്ന് സാധ്യമായില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാനാകില്ലെന്നും trump മുന്നറിയിപ്പ് നൽകി. ഐസൻ ജോസുണ്ട്. ഐസൻ പറയും.
എന്ന് കാത്തിരുന്ന്
സാധ്യം
Depends what Bibi's going to do. It depends what Israel's going to do. But and now I understand they've totally changed. Hamas has totally changed. They want to release hostages now again. But you have to see, this started by them saying, we're not going to release the hostages as we said we were. I said, good. You have till 12 o'clock on Saturday, which is tomorrow at 12 o'clock, to do it. And we didn't hear anything. Then all of a sudden, 2 days ago, they said, no, we've decided we're going to release the hostages. But I actually think they should release all of the hostages. Remember, they're probably as bad as they looked. I mean, I don't like to say that, but they looked real bad 4 days ago, 5 days ago when I saw them.
Aison ജോസുണ്ട്. ഐസൻ, രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഡൊണാൾഡ് trump അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ ഹമാസിന് അന്ത്യശാസനം നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് 12 മണിക്കുള്ളിൽ തന്നെ മുഴുവൻ ബന്ദികളുടെ മോചനം വേണം, സാധ്യമാക്കണം, ഇല്ലെങ്കിൽ എന്ത് നടപടിയും സ്വീകരിക്കുമെന്ന് തന്നെയല്ലേ trump പറയുന്നത്?
തീർച്ചയായും ഇന്ന് ഇസ്രായേലിലെ സമയക്രമം അനുസരിച്ച് 12 മണിയോടുകൂടി ബന്ദികളുടെ മോചനം, പൂർണ്ണ എല്ലാ ബന്ദികളുടെയും മോചനം സാധ്യമായില്ലെങ്കിൽ ഏത് നടപടിയിലേക്ക് നീങ്ങുമെന്ന് കാണേണ്ടതുണ്ട് എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് കാര്യത്തിൽ. അത് നേരത്തെ നിലപാട് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്ന നിമിഷം തന്നെ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് കർശനമായ നടപടികൾ ഉണ്ടാകുമെന്ന നിലപാട് പുറത്തു വന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് കടുത്ത നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഏത് രീതിയിലുള്ള പ്രതികരണമാണ് ഉണ്ടാവുക എന്ന് അറിയില്ല എന്നാണ് trump ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. തീർച്ചയായും ഇന്ന് ബന്ദികളുടെ മോചനം, ബാക്കിയുള്ള ബന്ദികൾ മുഴുവൻ കൃത്യമായ ഒരു സൈനിക നടപടിയിലേക്ക് നീങ്ങും സൂചന തന്നെയാണ് ട്രംപിന്റെ ഭാഗത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ഐസൻ.